ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് തടഞ്ഞ നടപടി ഹൈക്കോടതി നീട്ടി. ഈ മാസം 21 വരെയാണ് നീട്ടിയത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത അതിജീവിതയെ ഹൈക്കോടതി കക്ഷി ചേർത്തു. മുൻകൂർ ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് അതിജീവിത മറുപടി സത്യവാങ്മൂലം നൽകും. രണ്ടാഴ്ചയാണ് മറുപടി സത്യവാങ്മൂലം നൽകാൻ ഹൈക്കോടതി സമയം നൽകിയിട്ടുള്ളത്. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ സമയം നീട്ടി നൽകിയിരിക്കുകയാണ് കോടതി. എന്താണ് വിശദാംശങ്ങൾ?
രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ആദ്യ ബലാത്സംഗ കേസിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിച്ചത്. പരിഗണിക്കുമ്പോഴാണ് ഇത് ഈ മാസം 21 വരെ രണ്ടാഴ്ചത്തേക്ക് കൂടി അറസ്റ്റ് തടഞ്ഞ ഇടക്കാല ഉത്തരവ് നീട്ടിയത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. ഒപ്പം ഇതിൽ ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് കക്ഷി ചേരാൻ വേണ്ടി അതിജീവിത അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് സത്യവാങ്മൂലം നൽകാൻ, മറുപടി സത്യവാങ്മൂലം നൽകാൻ വേണ്ടി രണ്ടാഴ്ച സാവകാശമാണ് ഹൈക്കോടതി അതിജീവിതയ്ക്ക് നൽകുകയും ചെയ്തത്. ഈ ഹർജി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇനി ഹൈക്കോടതി പരിഗണിക്കുക ഈ മാസം 21-നായിരിക്കും.